നമുക്ക് കൃത്യമായിട്ടുണ്ട്. നമ്മുടെ പ്രിയങ്കരനായ എം പി ഷാഫി പറമ്പിലിന്റെ ചോര വീണ സ്ഥലമാണ് പേരാമ്പ്രയെങ്കിൽ എൻ്റെ അനുജൻ ഷാഫി പറമ്പിലിന്റെ ചോരയ്ക്ക് നമ്മൾ പ്രതികാരം ചോദിച്ചിരിക്കുക തന്നെ ചെയ്യും. അയാളെ മർദ്ദിക്കാൻ വേണ്ടി കൂട്ടുനിന്ന ഉദ്യോഗസ്ഥന്മാരടക്കമുള്ള ആളുകൾ ചെവിയിൽ നുള്ളിക്കോ, ഞങ്ങൾ വരുന്നുണ്ട്, ഞങ്ങൾ വരുന്നുണ്ട്. പഴയതുപോലെയൊന്നുമല്ല, വെറുതെ വിടില്ല, ഒരാളെയും വെറുതെ വിടില്ല, ഒരാളെയും വെറുതെ വിടില്ല, ഒരാളെയും വെറുതെ വിടില്ല. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ സഹോദരന്മാരെയും സഹോദരിമാരെയും തല്ലിച്ചതയ്ക്കാൻ ആരെങ്കിലും കൂട്ടുനിന്നാൽ അതിനെല്ലാം കൃത്യമായ മറുപടി ഉണ്ടാകും. ഒരു സംശയവും വേണ്ട. ഇത് പഴയ കാലമല്ല. പ്രവർത്തകരുടെ വികാരം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇത് പഴയ യു ഡി എഫ് അല്ല, ഇത് ടീം യു ഡി എഫ് ആണ്. നമ്മൾ കൊണ്ടുപോകും. ഇവരെന്തൊരു പാർട്ടിയാണ്, എന്ത് പാർട്ടിയാണ് ഇവർ? ഞങ്ങൾ പയ്യന്നൂരിൽ ചെന്നപ്പോ രക്തസാക്ഷി വിവാദം, ഫണ്ട് വിവാദം. കേരളത്തിലെ സി പി എമ്മിന് ഇപ്പോൾ ഒരു രക്തസാക്ഷി ഉണ്ടാകുന്നത് ലോട്ടറി അടിക്കുന്ന പോലെ. ആ പിന്നെ അവന്റെ പേരിൽ ഫണ്ട് പിരിവ് അടിച്ചു മാറ്റി. അത് ചോദ്യം ചെയ്ത ഒരു ഉത്തമനായ കമ്മ്യൂണിസ്റ്റിനെ പുറത്താക്കി. ഞാൻ ഞെട്ടിപ്പോയി. കാരണം അയ്യപ്പന്റെ സ്വർണം കവർന്നു എന്ന് മാത്രമല്ല, അയ്യപ്പന്റെ ദ്വാരപാലക ശില്പം ഒരു കോടീശ്വരന് കൊണ്ടുപോയി വിറ്റു സി പി എം നേതാക്കൾ. കോടീശ്വരനെ പറ്റിച്ചു, കള്ള മുതലാന്ന് പറഞ്ഞില്ല അയാളോട്. എന്നിട്ട് സ്വർണവും മോഷ്ടിച്ച് മൂന്ന് സി പി എം നേതാക്കന്മാർ ജയിലിൽ കിടക്കുകയാണ്. അവർക്കെതിരെ നടപടിയില്ല. രക്തസാക്ഷി ഫണ്ട് മോഷ്ടിച്ചു എന്ന് പറഞ്ഞ നല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പുറത്ത്. എന്തൊരു വൈരുദ്ധ്യമാണ്! ഇപ്പൊ എനിക്ക് മനസ്സിലായി, ഇതാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വൈരുദ്ധ്യാത്മക ഭൗതികവാദം. എന്ത് കമ്മ്യൂണിസ്റ്റാണ്? അഭിമന്യുവിന്റെ രക്തസാക്ഷി ഫണ്ടിൽ നിന്ന് അടിച്ചു മാറ്റി. തിരുവനന്തപുരത്ത് വിഷ്ണു സംഘപരിവാർകാരി കൊന്ന രക്തസാക്ഷി അതും അടിച്ചു മാറ്റി. ഞാൻ അഞ്ചാം തീയതി തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡേക്ക് പുറപ്പെടുമ്പോൾ സി പി എമ്മിന് വേണ്ടി രക്തസാക്ഷിയായ വിഷ്ണുവിന്റെ കുടുംബം കോൺഗ്രസിൽ അംഗത്വമെടുത്ത് ചേർന്നു. രക്തസാക്ഷികളുടെ കുടുംബം പോലും വെറുക്കുന്ന പാർട്ടിയായി ഈ പിണറായി വിജയന്റെ പാർട്ടി കേരളത്തിൽ മാറി. കമ്മ്യൂ ഞാൻ നിങ്ങൾ നിങ്ങളോട് ഞാൻ പറയുന്നു, നല്ല കമ്മ്യൂണിസ്റ്റുകാരെ കാണുമ്പോൾ നിങ്ങൾ ചിരിച്ചോ, അവർ നമുക്കാണ് വോട്ട് ചെയ്യാൻ പോകുന്ന ഈ തെരഞ്ഞെടുപ്പ്. നല്ല ഇടതുപക്ഷ സഹയാത്രികരുണ്ട്. ഇടതുപക്ഷം.